സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. വാഹനം ഓടിക്കുന്ന നല്ല തെളിഞ്ഞ ഡ്രൈവേഴ്സ് ഒക്കെ ആണെങ്കിൽ സിംഗിൾ ഹാൻഡ് വെച്ചത് ഇത്തരത്തിൽ വാഹനത്തിന്റെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സേഫ് ആയിട്ടുള്ള ഒരു മെത്തേഡ് അല്ല. കാരണം മറ്റൊന്നുമല്ല, പെട്ടെന്ന് ഒരു ആക്സിഡന്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തെ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് കൈകളും സ്റ്റിയറിംഗിൽ വരണം. അപ്പം നിങ്ങൾക്കൊരു ചിന്ത വരും, സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടായാൽ നമ്മൾ രണ്ട് കൈയും പിടിക്കുമല്ലോ. പക്ഷെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ പിടുത്തം നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടിയില്ലെങ്കിൽ ആക്സിഡന്റിന്റെ ആഘാതം നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറം പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു 9-3 പൊസിഷൻ അല്ലെങ്കിൽ 10-10 പൊസിഷനിൽ ഡ്രൈവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഒപ്പം തന്നെ നമ്മൾ ഈ ക്രോസ് ഓവർ മെത്തേഡും പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീലിന്റെ സെന്ററിലാണ് എയർ ബാഗ് വരുന്നത്. അപ്പോൾ ക്രോസ് ഓവർ മെത്തേഡിലൊക്കെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ എയർ ബാഗ് നമ്മുടെ കൈ കൂട്ടി വന്ന് നമ്മളുടെ മുഖത്തടിക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന്